ഒരു പ്രധാന മെസ്സേജ് നിങ്ങൾക്ക് നൽകാനാണ് ഞാൻ വന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ എനിക്ക് ശരിയെന്ന് തോന്നുന്നൊരു കാര്യം ഞാൻ പറയുകയാണ്. ഇത് ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് കമൻറ്റ് ചെയ്യുന്നതിനേക്കാൾ പ്രധാനമായിട്ട് ഇത് ഷെയർ ചെയ്യണം. ലൈക്കും കമൻറ്റ് ചെയ്യണമെന്നല്ല, ഷെയർ ചെയ്യണം. ചെയ്യണ്ടെന്നല്ല, ഷെയറും ചെയ്യണം എന്നർത്ഥം. കാരണം അത്രയ്ക്ക് പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നു. നമുക്കൊക്കെ വീടുകളിൽ ഈ ഭക്ഷണം കഴിച്ചതിന് ശേഷം ബാലൻസ് വരില്ലേ, അത് സ്വാഭാവികമായും എന്താ ചെയ്യുക? അത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് കളയും. അല്ല വാഴയുടെ ചുവട്ടിലോ അല്ലെങ്കിൽ തെങ്ങിൻ്റെ ചുവട്ടിലൊക്കെ വെറുതെ വൃത്തികേടായ സ്ഥലത്ത് കൊണ്ടുപോയി കളയും അല്ലേ? അതാണ് സ്വാഭാവികമായും ചെയ്യുന്നത്. എല്ലാവരും തന്നെ അതാണ് ചെയ്യുക. ശരിക്കും അതിനൊരു മാറ്റം വരുത്തുക. കാരണം ഒരു വറ്റ് അന്നം കിട്ടാൻ പോലും പ്രയാസപ്പെടുന്ന ഒരു സമൂഹം നമുക്കുണ്ട്. നമ്മൾ മാത്രമല്ല, മനുഷ്യർ മാത്രമല്ല ഈ ഭൂമിയിൽ ജീവിക്കുക. ഏതൊന്ന് ജീവിക്കണമെങ്കിലും അതിന് ഭക്ഷണം അനിവാര്യമാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ബാലൻസ് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യത്തിനുള്ള ഭക്ഷണം മാത്രം വാങ്ങുക, ആവശ്യത്തിനുള്ള ഭക്ഷണം കഴിക്കുക. വളരെ വ്യക്തമായി ഇലയിലാണെങ്കിലും പ്ലേറ്റിലാണെങ്കിലും അത് ഭംഗിയായിട്ട് വൃത്തിയായി ഇരിക്കുന്ന രീതിയിൽ തോന്നത്തക്ക രീതിയിൽ ആ ഭക്ഷണം കഴിക്കുക. അതാണ് ശരിക്കും വേണ്ടത്. ബാലൻസ് വരുന്ന വല്ല കരിവേപ്പിലയോ മുളകോ ഒക്കെ വരാവൂ. ബാക്കി ആ ഇല വൃത്തിയായിരിക്കണം, അല്ലെങ്കിൽ പ്ലേറ്റ് ആണെങ്കിൽ അത് വൃത്തിയായിരിക്കണം, അതേപോലെ കഴിക്കണം. അതിനകത്ത് ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഉണ്ടാകാത്ത രീതിയിൽ കഴിക്കണം. എല്ലാം മുരിങ്ങയുടെ ഇതൊക്കെ വരാവൂ. ഞാൻ വെജിറ്റബിൾ ഉദ്ദേശിച്ചാണ് പറയുന്നത് കേട്ടോ. മറ്റുള്ളവർ അവരവർ ഏതാണെങ്കിലും ഭക്ഷണം എന്ന് പറയുന്നത് ഞാനതാണ്. നമുക്ക് കഴിക്കാൻ കഴിയുന്ന ഭക്ഷണം കൃത്യമായി കഴിച്ച് വൃത്തിയായിരുന്ന് കഴിക്കണം. അതാണ് വളരെ അത്യാവശ്യമായി വേണ്ടത്. ഒരിക്കലും ബാലൻസ് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ എത്ര ശ്രദ്ധിച്ചാലും ചിലപ്പോൾ ബാലൻസ് വന്നു എന്ന് വരും ഭക്ഷണം. അങ്ങനെ വന്നാൽ അത് വെറുതെ കൊണ്ടുപോയി എവിടെയെങ്കിലും ഉപയോഗശൂന്യമാകുന്നിടത്ത് കൊണ്ടുവന്ന് ഇടുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് നമ്മളുടെ വീട്ടിലെവിടെയെങ്കിലും വൃത്തിയുള്ളൊരു സ്ഥലത്ത് അത് ഒരു പ്ലേറ്റിലോ അല്ലെങ്കിൽ വൃത്തിയുള്ള ഒരു പാത്രത്തിൽ വയ്ക്കുക. എന്തിനും ഭക്ഷണം വൃത്തിയായിരിക്കണം. അങ്ങനെ വൃത്തിയുള്ള ഒരു പാത്രത്തിൽ വയ്ക്കുക. അത് എന്തെങ്കിലും ജീവികളത് കഴിക്കും. എലിയോ പൂച്ചയോ പട്ടിയോ അങ്ങനെ എന്തെങ്കിലും കാക്കയോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ജീവികൾ അത് കഴിക്കും. അത് കഴിക്കുമ്പോൾ അതിന് അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടാവും, അതിൻ്റെ ഒരനുഗ്രഹം ഉണ്ടാവും. അതൊരല്പം വൃത്തിയുള്ള സ്ഥലത്ത് വയ്ക്കുകയാണെങ്കിൽ, കാരണം അത് ഇങ്ങനെ കാണാൻ പോകുന്ന സ്ഥലത്ത് വെക്കണം എന്നർത്ഥം, വൃത്തിയുള്ള സ്ഥലത്ത് വെക്കണം. നമ്മൾ എന്തിന് ഭക്ഷണം കൊടുക്കുമ്പോഴും അത് വൃത്തിയുള്ള ഭക്ഷണം വെക്കണം. നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ കുട്ടികൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ വേസ്റ്റാണെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റാണെങ്കിലും അത് വേസ്റ്റ് എന്ന മാനസിക ചിന്തയോടെ കൊടുക്കാതിരിക്കുക. അതിനകത്ത് ബാലൻസ് വന്നാൽ അത് എല്ലാം കൂടെ ഒരു നല്ല പാത്രത്തിലാക്കി, നല്ല പാത്രം എന്ന് പറഞ്ഞാൽ ഉദ്ദേശം ഉപയോഗിക്കാവുന്ന പാത്രത്തിലാക്കി അത് ഒരു പരിധി വരെ വൃത്തിയുള്ള സ്ഥലത്ത് അത് വച്ചേക്കുക. വയ്ക്കുമ്പോൾ നമ്മൾ മാത്രമല്ല അതുങ്ങളും ഭക്ഷണം കഴിക്കേണ്ടതാണെന്ന് വിചാരിക്കുക. അങ്ങനെ വച്ചാൽ നമ്മുടെ ചെടികളുടെ ചോട്ടിലൊക്കെ പലതും മാന്തും, അതൊക്കെ ഒഴിവായി കിട്ടും. ഈ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ചെടിയുടെ ചോട്ടിലൊക്കെ മാന്തുന്ന എലിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുങ്ങളൊക്കെ അത് ആ മാന്തൽ ഒഴിവാക്കും. അങ്ങനെ ഒരു ഭൗതിക ഗുണം കൂടെ അതിനുണ്ട്. ഭക്ഷണത്തിന് വേണ്ടിയാണ് ഇത് ഈ ചെടിയുടെ ചോട്ടിലൊക്കെ മാന്തണത്, ചട്ടിയിലൊക്കെ മാന്തുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇങ്ങനെ വയ്ക്കാം. അത് വയ്ക്കുമ്പോൾ നമ്മുടെ വേസ്റ്റ് ഭക്ഷണം വയ്ക്കുന്നു എന്ന മനോഭാവത്തോടെ വയ്ക്കരുത്, മറിച്ച് അതിന് ഭക്ഷണം കൊടുക്കുന്നു എന്ന മനോഭാവത്തോടെ വയ്ക്കുക. വയ്ക്കുന്നത് എന്തും ആയിക്കൊള്ളട്ടെ, അതിന് ഭക്ഷണം കൊടുക്കുക എന്ന മനോഭാവത്തോടെ വയ്ക്കുക. കാക്കകൾക്കൊന്നും നല്ല ഭക്ഷണം അല്ലെങ്കിൽ ചീത്ത ഭക്ഷണം എന്ന തിരിവൊന്നുമില്ല, അവരെല്ലാം കഴിക്കും, അവരതെല്ലാം കഴിക്കും. അവർക്കതെല്ലാം കഴിക്കുന്നത് നമ്മൾ നല്ലത് തന്നെയാണ്. അപ്പോൾ അത് അവർക്ക് നല്ലത് എന്ന രീതിയിൽ നമ്മൾക്കുണ്ടാകുന്ന ഭക്ഷണം അങ്ങനെ വയ്ക്കുക. ഇനി കലത്തിലൊക്കെ ബാലൻസ് വരുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, ടൈം കഴിഞ്ഞിട്ട് കഴിക്കാൻ പറ്റാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ ഇങ്ങനെയുണ്ടെങ്കിലും അത് വെറുതെ കളയരുത്. അതും ഇതേപോലെ ഒരു പാത്രത്തിലായിട്ട് നിങ്ങൾ വീടിൻ്റെ പുറത്തോ അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിലോ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അസൗകര്യമില്ലാത്തിടത്തും വന്ന് കഴിക്കാൻ ജീവികൾക്ക് അസൗകര്യമില്ലാത്തിടത്തുമായ ഒരു സ്ഥലത്ത് ഇത് വയ്ക്കുക. ആ അന്നം അവർക്ക് കൊടുക്കുന്നു എന്ന സങ്കല്പത്തോടെ തന്നെ വയ്ക്കുക. പ്രകൃതിയിലെല്ലാത്തിനും ഈശ്വര സാന്നിധ്യമുണ്ട്. ആ ഈശ്വര സാന്നിധ്യമുള്ള വസ്തു ഇത് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരനുഗ്രഹവും നമുക്കുണ്ടാവും. മൃഗങ്ങളാണെങ്കിൽ പോലും ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ അവർക്കൊരു സന്തോഷം ഉണ്ടാവും. അത് ഒരനുഗ്രഹമായിട്ട് നമുക്ക് വരും, ഒരു സംശയവും വേണ്ട കാര്യത്തിന്. മൃഗങ്ങളാണെങ്കിലും എന്തിനാണെങ്കിലും നമ്മൾ ഉപദ്രവിച്ചാൽ ആ ഉപദ്രവം ഒരു ദോഷമായിട്ടും ഒരു ശാപമായിട്ടും നമുക്ക് വരും, ഒരു സംശയമില്ല. നമ്മൾ ഏതെങ്കിലും ജീവിക്കൊക്കെ ഭക്ഷണം വെച്ച് കൊടുത്ത് നോക്കി, ആ ജീവി ആ ഭക്ഷണം ഒന്ന് കഴിച്ചിട്ട് അത് ഒന്നെടുത്ത് ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം അതൊന്ന് നക്കി നോക്കിയിട്ട്, പൂച്ചയ്ക്കാണെങ്കിലും പാലെന്തെങ്കിലും നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പൂച്ചയായിക്കൊള്ളുന്നില്ല, അതൊന്ന് രണ്ടു പ്രാവശ്യം നക്കി നോക്കിയിട്ട് നമ്മുടെ മുഖത്തേക്കൊന്ന് നോക്കും, എനിക്ക് സന്തോഷമായിട്ടോ എന്ന് നമ്മളോട് പറയും, നമുക്ക് സന്തോഷമായിട്ടോ എന്ന് നമ്മളോടത് പറയും. അതേപോലെ പട്ടിക്ക് നമ്മൾ ഭക്ഷണം വെച്ചു കൊടുത്തേ, നമ്മളറിയുന്ന പട്ടികളൊന്നും ആയിരിക്കുന്നില്ല. വിശന്ന് കിടക്കുന്ന ആ ജീവിക്ക് ഭക്ഷണം വെച്ചു കൊടുത്താൽ ആ ഭക്ഷണം കഴിച്ചിട്ടത് നമ്മുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അതിൻ്റെ മുഖത്തും വളരെ സന്തോഷമുണ്ടാവും. അപ്പോൾ അതും സംതൃപ്തമായിട്ടോ എന്ന് പറയും. അതിനെ ഉപദ്രവിച്ചാൽ അത് അതേപോലെ തന്നെ നമ്മളെ ശപിക്കുകയും ചെയ്യും. ശാപം മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങളുടെ ശാപമുണ്ട്, മാർജാര ശാപമുണ്ട്, അതുപോലെ ഗോക്കളുടെ ശാപമുണ്ട്. ഇങ്ങനെ ഇതൊക്കെ കൊടുക്കാം. ഇതെല്ലാം കൊടുക്കുന്നത് മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുന്നു എന്ന മനോഭാവത്തോടെ സ്നേഹത്തോടെ ആ വൃത്തിയുള്ള സ്ഥലത്ത്, ഒരുമാതിരി വൃത്തിയുള്ള സ്ഥലത്ത് ഇത് വച്ചു കൊടുക്കുക. ആ വച്ചു കൊടുക്കുന്ന ഭാഗത്ത് പിറ്റേ ദിവസം വച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഒന്ന് അടിച്ചു കളയാനും കൂടെ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ കൊടുക്കുന്നത് ഒരു ജീവിക്കാണ്. ആ ജീവിയിലും ഈശ്വരാംശമുണ്ട്. ആ ഈശ്വരൻ്റെ അംശത്തിനായിക്കൊണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ആ ജീവി എങ്ങനെയെങ്കിലും ആയിക്കൊള്ളട്ടെ, ആ ജീവിയിൽ നിലനിൽക്കുന്ന ജീവനെന്ന ഈശ്വരൻ്റെ സാന്നിധ്യത്തിനാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. ഈശ്വരൻ്റെ സാന്നിധ്യമുള്ളതിന് മാത്രമേ ജീവശക്തി ഉണ്ടാവുള്ളൂ, ആ ജീവൻ ഉണ്ടാവുള്ളൂ. ആ ജീവൻ എന്ന് പറയുന്നതാണ് ഈശ്വരൻ. ആ ഈശ്വര സാന്നിധ്യത്തിനായിട്ട് അത് കൊടുക്കുക. പരമാവധി ജീവജാലങ്ങളെ ഒന്നിനെയും ഉപദ്രവിക്കാതിരിക്കുക. എല്ലാത്തിലും ഈശ്വരനുണ്ട്, ഈശ്വരൻ്റെ സാന്നിധ്യമുണ്ട് എന്ന് നമ്മൾ കണക്ക് കൂട്ടുക. നമ്മൾ ഒന്നിൻ്റെയും അടുത്തേക്ക് ചെന്ന് കയറാതിരിക്കുക. ഇപ്പോൾ ഒരു പട്ടി നമ്മുടെ നേരെ വരുന്ന കണ്ട നമ്മളൊന്ന് മാറിപ്പോവുക. ഞാനാണോ ജയിക്കുന്നത് പട്ടിയാണോ ജയിക്കണതെന്ന് അറിയാൻ വേണ്ടി നടക്കാതിരിക്കുക. നേരെ വരുമ്പോൾ ഒന്ന് ഒഴിവായി കൊടുക്കുക, കുറച്ച് ദൂരേക്ക് മാറി നടന്നോ. അതുകൊണ്ട് നാണക്കേടൊന്നും ഉപയോഗിക്കണ്ട. ഞാൻ പട്ടിയെ കണ്ടപ്പോൾ പേടിച്ചു മാറുന്ന ഒരു മനുഷ്യനാണെന്ന് മറ്റുള്ളവർ പറഞ്ഞാലോ എന്ന് വിചാരിക്കണ്ട. ഏത് ജീവിയെ, പട്ടിയെന്ന് മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഏത് ജീവിയെ കണ്ടാലും നമ്മളൊന്ന് മാറി നിൽക്കുക. അതുങ്ങൾ മാറിപ്പോകും. അതുങ്ങൾക്ക് മാറിപ്പോകാൻ പാടില്ലാത്ത സാഹചര്യമാണെങ്കിൽ അത് നമ്മുടെ മേത്തേക്ക് കയറും. അപ്പോൾ ശരിക്കും മേത്തേക്ക് കയറാനുള്ള കാരണം അതുങ്ങൾക്ക് ഒതുങ്ങിപ്പോകാൻ പരമാവധി സാഹചര്യമില്ലാത്ത അവസ്ഥയിലാണ്. എല്ലാത്തിനെ കുറിച്ചും അല്ലാട്ടോ പറയുന്നത്. 80% ജീവികളും ഇങ്ങനെയാണ്. ഒരു 20% അല്ലാത്തതുണ്ട്, മനുഷ്യരിലുണ്ടല്ലോ മെനക്കെട്ടവർ, അതേപോലെ ഇതിലും ഉണ്ടാവും. അതിനെയല്ല, എങ്കിലും നമ്മൾ പരമാവധി ഒഴിവായി പോയാൽ ഓടി വന്ന് കടിക്കുന്ന ഒരു സ്വഭാവം മൃഗങ്ങൾക്ക് ജീവികൾക്കും വളരെ കുറവാണ്. അത് മനുഷ്യർക്ക് തന്നെയുള്ളൂ. പുറകിൽ നിന്ന് ഓടി വന്ന് കടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നവർ മനുഷ്യർ തന്നെയാണ്, മറ്റുള്ളവർ അത്രയൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയും ഭക്ഷണം കൊടുക്കാനായിട്ട് ഒന്ന് ശ്രമിക്കുകയും ചെയ്താൽ അത് വലിയ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ ഒരു ദിവസം രാത്രി അത് വച്ച് നോക്കൂ. പിറ്റേ ദിവസത്തെ പ്രഭാത ദിവസം, പിറ്റേ ദിവസം പ്രഭാതം നിങ്ങൾക്ക് ഐശ്വര്യമുള്ളതായിരിക്കും. ഒരു സംശയവും വേണ്ട. സാധാരണ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം 80% കുറവ് ഉണ്ടാകും.
ഒരു സംശയം വേണ്ട, അതൊരു 3-4 ദിവസം തുടർച്ചയായിട്ട് വെച്ചിരുന്നാൽ പിന്നെ ഏതെങ്കിലും ജീവികൾ തിന്നാൻ തുടങ്ങും. ആദ്യം വയ്ക്കുമ്പോൾ തിന്നില്ല, കാരണം അതുങ്ങൾക്കും അറിയില്ലല്ലോ ഇത് എനിക്ക് വേണ്ടി വച്ചിരിക്കുന്നതാണോ എന്ന്. അതുകൊണ്ട് ചിലപ്പോൾ തിന്നില്ല എന്ന് വരും. ചിലപ്പോൾ ഫസ്റ്റ് ദിവസം തന്നെ തിന്നെന്നും വരും. എന്തായാലും അതൊരു 2-3 ദിവസം അങ്ങനെ ആയി കഴിയുമ്പോൾ അതുങ്ങൾ തിന്നും. അപ്പോൾ ബാക്കി വരുന്ന വസ്തുക്കളെ നിങ്ങൾ കളയാതെ അത് മറ്റൊരു ജീവിക്കായി നൽകുന്നു എന്ന സങ്കല്പത്തിൽ വളരെ ആത്മാർത്ഥമായിട്ട് ഒരല്പം വൃത്തിയുള്ള സ്ഥലത്ത് വച്ച് ഈശ്വരാനുഗ്രഹം നേടൂന്ന് പറയാനാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അത് അങ്ങനെ ചെയ്തിട്ട് അത് കഴിച്ചിട്ട് പോകുന്ന ദിവസം, പിറ്റേ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായ മേന്മ എവിടെ നിന്നെങ്കിലുമൊക്കെ വന്ന് കിട്ടുമെന്ന കാര്യത്തിന് ഒരു സംശയമില്ല. ഇല്ലെങ്കിൽ മനസ്സിനെങ്കിലും ഒരു ശാന്തിയും സമാധാനവും ആ ദിവസം ഉണ്ടാകുക തന്നെ ചെയ്യും. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. എന്നിട്ട് നെഗറ്റീവാണ് ഫലമെങ്കിൽ നിങ്ങൾ ഇതിന്റെ അടിയിൽ കമൻറ്റ് ചെയ്തോളൂ, ഈ പുള്ളി പറയുന്നതൊന്നും ശരിയല്ല എന്ന്. ധൈര്യമായിട്ട് ചെയ്തോളൂ. പക്ഷേ അത് മേന്മയാണെങ്കിൽ അതും കൂടെ പറയണം. ഇങ്ങനെ ചെയ്തിട്ട് എനിക്ക് ഗുണമുണ്ടായി എന്നെങ്കിൽ പറയാനുള്ള മനസ്സും കൂടെ വേണം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.